Uttarakhand ജില്ലയിലെ ഹൽദ്വാനി പ്രദേശത്ത് മദ്രസ പൊളിച്ചതിനു പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചു എന്നാരോപിച്ചാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ മദ്രസ കെട്ടിടം തകർത്തത്. തുടർന്നാണ് ഹൽദ്വാനിയിൽ സംഘർഷമുണ്ടായത്. സംഘർഷം വ്യാപിച്ചതോടെ ഹൽദ്വാനിയിലെ സ്കൂളുകൾ പൂട്ടുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. പ്രദേശത്ത് അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചു. കലാപകാരികളെ വെടിവെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കയ്യേറിയ 3 ഏക്കർ തിരിച്ചുപിടിച്ചിരുന്നതായും സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച മദ്രസയ്ക്കെതിരെ നേരത്തെ നോട്ടീസ് നൽകി മദ്രസ കെട്ടിടം പൂട്ടി സീൽ ചെയ്തിരുന്നതായും അധികൃതർ അറിയിച്ചു. ഈ മാസം 1-ന് മുമ്പ് ഒഴിയണമെന്ന് നോട്ടീസ് നൽകിയിരുന്നു. പൊളിക്കൽ ഒഴിവാക്കണമെന്ന് മതരാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പ്രദേശവാസികൾ നിസ്കാരത്തിനു കൂടി ഉപയോഗിച്ചിരുന്ന കെട്ടിടമാണ് ബുൾഡോസറുമായി എത്തി തകർത്തത്. ബുൾഡോസറിന് പ്രതിഷേധക്കാർ തീയിട്ടു. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കൽ നടക്കുന്നുണ്ട്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.